ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾ അസ്വസ്ഥരാകുന്നതെന്തിന്? നിങ്ങളുടെ മനസ്സിൽ ചോദ്യങ്ങൾ ഉയരുന്നതും എന്തിന്? എന്റെ കൈകളും കാലുകളും കണ്ട് ഇത് ഞാൻ തന്നെയാണെന്ന് മനസ്സിലാക്കുവിൻ. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം അധ്യായം 24, 38, 39 വാക്യങ്ങൾ. എവിടെയൊക്കെ നിഷ്കളങ്ക സ്നേഹത്തിന്റെ മുറിയപ്പെടലുകളുണ്ടോ അവിടെയൊക്കെ ഉത്തിതന്റെ സാന്നിധ്യമുണ്ട് എന്ന് ഈശോ ഇവിടെ വ്യക്തമാക്കുന്നു. വളരെയധികം സങ്കടങ്ങളുടെയും ഒറ്റപ്പെടലിന്റെയും രോഗങ്ങളുടെയും ഒക്കെ താഴ്വരകളിലൂടെ നടക്കേണ്ടി വരുമ്പോൾ മനസ്സിൽ ഒത്തിരിയേറെ ചോദ്യങ്ങളും സംശയങ്ങളും അസ്വസ്ഥതകളും ഉയർന്നു വരാം. അപ്പോഴൊക്കെ തന്റെ മുറിവേറ്റ കൈകളും കാലുകളും കാണിച്ചുകൊണ്ട് നീ തനിച്ചല്ല, മുറിപ്പാടണിഞ്ഞ ഉത്തിതൻ നിന്റെ കൂടെയുണ്ട് എന്നൊരു ഉറപ്പ് അവിടുന്ന് നൽകുന്നു. ഉത്ഥാനശേഷം ഈശോ തന്റെ മുറിപ്പാടുകൾ മായ്ച്ചു കളഞ്ഞില്ല. മറിച്ച് ഉത്തിതനായ ഈശോയെ മറ്റുള്ളവർ തിരിച്ചറിയേണ്ടത് മുറിപ്പാടുകളിലൂടെയാണെന്ന് അവിടുന്ന് വ്യക്തമാക്കുകയാണ്. അവന്റെ മുറിപ്പാടുകൾ അവസാനം വരെ എന്നെ സ്നേഹിച്ചതിന്റെയും നിരുപാധികം എന്നോട് ക്ഷമിച്ചതിന്റെയും അടയാളങ്ങളായിരുന്നു. ഈശോയുടെ മുറിവേറ്റ പാർശ്വത്തിലും കൈകാലുകളിലും കണ്ട സ്നേഹത്തിന്റെ സൗന്ദര്യമാണ് തോമസ് അപ്പസ്തോലനെ സമ്പൂർണ്ണ സമർപ്പണത്തിലേക്ക് നയിച്ചത്. അതുകൊണ്ടാണ് വചനം ഇങ്ങനെ സാക്ഷ്യപ്പെടുത്തുന്നത്, അവന്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നുവെന്ന്. അതുകൊണ്ടാണ് വചനം ഇങ്ങനെ സാക്ഷ്യപ്പെടുത്തുന്നത്, അവന്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നുവെന്ന്. പൗലോസ് അപ്പസ്തോലന്റെ വാക്കുകൾ ഇത് തന്നെ വ്യക്തമാക്കുന്നു. ഇനി മുതൽ ആരും എന്നെ ബുദ്ധിമുട്ടിക്കരുത്, കാരണം ഞാൻ എന്റെ ശരീരത്തിൽ ഈശോയുടെ അടയാളങ്ങൾ ധരിക്കുന്നുവെന്ന്. അനുദിന ജീവിത സാഹചര്യങ്ങളിൽ കണ്ടുമുട്ടേണ്ടി വരുന്ന, കടന്നു പോകേണ്ടി വരുന്ന മുറിയപ്പെടുന്ന അനുഭവങ്ങളിലും പരാജയങ്ങളിലും മനസ്സ് തകർന്നു നിൽക്കുന്നവരാകാതെ അവിടെയൊക്കെ മുറിപ്പാടണിഞ്ഞു നിൽക്കുന്ന ഉത്തിതൻ നമുക്ക് ശക്തിയാവട്ടെ. ഈശോ പറയുന്നുണ്ട്, ഞാൻ നിന്നെ കഴുകുന്നില്ല എങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല. ഈശോയുടെ കൂടെയുള്ള പങ്ക് നമുക്ക് കിട്ടണമെങ്കിൽ കൂദാശകളിലൂടെയും സഹനങ്ങളിലൂടെയുമൊക്കെ നമ്മെ കഴുകുവാൻ വരുന്ന അവന്റെ സ്നേഹത്തിന് നാം സമർപ്പിക്കേണ്ടിയിരിക്കുന്നു. കല്ലറയിലേക്ക് കടന്നു വന്ന സ്ത്രീകളെ നോക്കി ദൈവദൂതൻ ഇങ്ങനെ പറഞ്ഞു, കുരിശിൽ തറയ്ക്കപ്പെട്ട നസ്രായനായ ഈശോയെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നത്. എന്നാൽ അവൻ ഇവിടെയില്ല, അവൻ ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. കല്ലറയുടെ വാതിൽക്കൽ കരഞ്ഞുകൊണ്ട് നിന്ന മഗ്ദലന മറിയത്തെ നോക്കി ഈശോ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, സ്ത്രീയെ, എന്തിനാണ് നീ കരയുന്നത്? ആരെയാണ് നീ അന്വേഷിക്കുന്നത്? ക്രൂശിക്കപ്പെട്ട ഈശോയെ അന്വേഷിച്ചെത്തിയ അവളെ മറിയം എന്ന് വിളിച്ച് താൻ എന്നേക്കും ജീവിക്കുന്നവനാണ് എന്ന് വെളിപ്പെടുത്തി ഉത്ഥാനത്തിന്റെ ആനന്ദത്തിലേക്ക് അവളെ നയിക്കുകയാണ്. സഹനങ്ങളുടെയും വേദനകളുടെയും ഇടയിൽ നമ്മുടെ അന്വേഷണവും നോട്ടവും മുറിപ്പാടണിഞ്ഞ ഉത്തിതനിൽ എത്തി നിൽക്കാൻ, അങ്ങനെ ആനന്ദത്തിന്റെ സാക്ഷികളായി മാറുവാൻ ഈ ദിവസങ്ങളിലെ പ്രാർത്ഥനകളും ധ്യാനങ്ങളും നമ്മെ സഹായിക്കട്ടെ. വെളിപാടിന്റെ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന യോഹന്നാൻ ശ്ലീഹായുടെ ദർശനം ഉത്തിതനായ ഈശോയുടെ സാന്നിധ്യത്തിന്റെ പ്രത്യാശയിലേക്ക് നമ്മെ നയിക്കട്ടെ. വെളിപാടിന്റെ പുസ്തകം 1-ാം അധ്യായം 17ഉം 18ഉം വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു: അവനെ കണ്ടപ്പോൾ ഞാൻ മരിച്ചവനെ പോലെ അവന്റെ കാൽക്കൽ വീണു. അപ്പോൾ അവൻ വലത് കൈ എന്റെ മേൽ വെച്ചുകൊണ്ട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാനാണ് ആദിയും അന്തവും ജീവിക്കുന്നവനും. ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ ഞാൻ എന്നേക്കും ജീവിക്കുന്നു. മരണത്തിന്റെയും നരകത്തിന്റെയും താക്കോലുകൾ എന്റെ കയ്യിലുണ്ട്. ഉത്തിതനായ ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.